പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ എടുത്തിട്ടും സംസ്ഥാനത്ത് 3 കുട്ടികൾ മരിച്ചു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പേവിഷബാധ ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നത് ഏഷ്യ, ആഫ്രിക്ക ഭൂഖണ്ഡങ്ങളിലാണ്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും റേബിസ് വൈറസ് ഉണ്ട്. പ്രതിവർഷം ആഗോളതലത്തിൽ 59,000 ആളുകൾ റേബിസ് വൈറസ് ബാധിച്ച് മരിക്കുന്നു. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ കൂടി പരിഗണിച്ചാൽ ഈ സംഖ്യ ഇനിയും കൂടുമെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. മരണങ്ങളിൽ 40% ഉണ്ടാകുന്നത് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ്. മനുഷ്യനുണ്ടാകുന്ന 99% പേവിഷബാധയും നായ്ക്കളിൽ നിന്നാണ് പകരുന്നത്. റേബിസ് വൈറസ് കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിച്ച് ലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ രോഗം ബാധിച്ചയാൾക്ക് മരണം സുനിശ്ചിതമാണ്. രോഗം ബാധിച്ച മൃഗത്തിന്റെ ഉമിനീർ വഴിയാണ് മൃഗങ്ങളിലേക്കും മനുഷ്യരിലേക്കും വൈറസ് പകരുന്നത്. പേവിഷബാധ സംശയിക്കുന്ന മൃഗങ്ങൾ മാന്തുകയോ കടിക്കുകയോ അവയുടെ ഉമിനീർ നമ്മുടെ ശരീരത്തിൽ പറ്റുകയോ ചെയ്യുന്ന അവസ്ഥയെ 3 കാറ്റഗറികളാക്കി തിരിച്ചിരിക്കുന്നു. മൃഗങ്ങളുടെ ശരീരദ്രവങ്ങൾ നമ്മുടെ ശരീരത്തിൽ പറ്റുകയോ മൃഗവുമായി സ്പർശനം ഉണ്ടാകുകയോ ചെയ്യുന്നതാണ് കാറ്റഗറി 1. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മൃഗവുമായി കോണ്ടാക്ട് ഉണ്ടായിട്ടുള്ള ശരീരഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. വാക്സിൻ എടുക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ വാക്സിൻ എടുക്കുന്നത് കൊണ്ട് കുഴപ്പവുമില്ല. മൃഗത്തിന്റെ പല്ലോ നഖമോ ശരീരത്തിൽ കൊള്ളുകയും പോറലേൽക്കുകയും ചെയ്തു, എന്നാൽ രക്തം പൊടിഞ്ഞിട്ടില്ല എന്ന അവസ്ഥയാണ് കാറ്റഗറി 2. ഈ അവസ്ഥയിൽ മുറിവ് കഴുകുന്നതിനോടൊപ്പം തന്നെ നിർബന്ധമായും വാക്സിൻ എടുക്കുക. മൃഗത്തിന്റെ പല്ലും നഖവും കൊണ്ട് രക്തം വരുന്ന അവസ്ഥയാണ് കാറ്റഗറി 3. ഇതുകൂടാതെ കണ്ണുകൾ, വായകൾ, തുറന്ന മുറിവുകൾ എന്നിവയിൽ മൃഗവുമായി കോണ്ടാക്ട് ഉണ്ടാകുന്നതും കാറ്റഗറി 3യിൽ വരുന്നു. ഈ വിഭാഗത്തിൽ വരുന്ന മുറിവ് കഴുകുന്നതിനോടൊപ്പം മുറിവിന് ചുറ്റും ആന്റിബോഡി അഥവാ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കണം. കോണ്ടാക്ട് ഉണ്ടായി കഴിവതും വേഗത്തിൽ ഇഞ്ചക്ഷൻ എടുക്കുക. സാധാരണഗതിയിൽ 28 ദിവസത്തിനുള്ളിൽ 4 അല്ലെങ്കിൽ 5 കുത്തിവയ്പ്പുകളാണ് എടുക്കുന്നത്. ഇത് മുടക്കം കൂടാതെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഇടവേളകളിൽ കൃത്യമായി എടുക്കുക. ഇത് കൃത്യമായി എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ആദ്യം മുതൽ ഡോസ് തുടങ്ങണം. Post-Exposure Prophylaxis അഥവാ PEP-യിലൂടെ വൈറസ് കേന്ദ്ര നാഡീവ്യൂഹത്തിലൂടെ തലച്ചോറിലെത്തി മരണം സംഭവിക്കുന്നത് തടയാം. ഇത് പ്രകാരം ആദ്യം ചെയ്യേണ്ടത് മൃഗവുമായുള്ള ഇടപെടലുണ്ടായാൽ ഉടൻ തന്നെ പൈപ്പ് തുറന്നു വെച്ച് ഒഴുകുന്ന വെള്ളത്തിൽ 15 മുതൽ 20 മിനിറ്റ് വരെ സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നതാണ്. ഇത് ഏറ്റവും അടിയന്തരവും നിർബന്ധവുമായി ചെയ്തിരിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ വലിയൊരു വിഭാഗം വൈറസ് മുറിവിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. തുടർന്ന് മുറിവിന് ചുറ്റും ആന്റിബോഡി അഥവാ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കുകയും വാക്സിൻ എടുക്കുകയും ചെയ്യുക. ഇത് വൈറസിൽ നിന്ന് സംരക്ഷണം നൽകും. ശരീരത്തിൽ പ്രവേശിച്ചാൽ വൈറസ് സഞ്ചരിക്കുന്നത് തലച്ചോറിലേക്കാണ്. തലച്ചോറിനടുത്തുള്ള ശരീരഭാഗങ്ങൾ, അതായത് മുഖം, കണ്ണ്, കഴുത്ത് അല്ലെങ്കിൽ കൂടുതൽ നാഡീഞരമ്പുകളുള്ള, ഉദാഹരണത്തിന് കൈകൾ തുടങ്ങിയ ഭാഗങ്ങളിൽ മുറിവ് പറ്റിയാൽ രോഗസാധ്യത കൂടുതലാണ്. സാധാരണഗതിയിൽ പേവിഷബാധ പ്രകടമാകുക 2 ആഴ്ച മുതൽ 3 മാസത്തിനുള്ളിലാണ്. എന്നാൽ എവിടെയാണോ കടിയേൽക്കുന്നത് അവിടെ നിന്ന് തലച്ചോറിലേക്ക് എത്തുവാനുള്ള ദൂരം, കടിയേൽക്കുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വൈറസിന്റെ അളവ് എന്നിവയെല്ലാം രോഗലക്ഷണങ്ങൾ പുറത്തു വരുന്നതിനുള്ള സമയത്തിൽ വ്യത്യാസം വരുത്തുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 ആഴ്ച മുതൽ വൈറസ് പുറത്തു വരാം. പനി, മുറിവിൽ അസാധാരണമായ കുത്തിവലി എന്നിവയാണ് പേവിഷബാധയുടെ ആദ്യ ലക്ഷണങ്ങൾ. തുടർന്ന് രോഗി പ്രതികരിക്കുന്ന രീതിയെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് ഫ്യൂരിയസ് Rabies ആണ്, മറ്റൊന്ന് പാരാലൈറ്റിക് Rabies. ഫ്യൂരിയസ് റേബീസിൽ രോഗിയിലുണ്ടാകുന്ന അസാധാരണമായ പെരുമാറ്റം, രോഗിക്കുണ്ടാകുന്ന ഉന്മാദ അല്ലെങ്കിൽ ആവേശ അവസ്ഥ, ഹാലൂസിനേഷൻ, കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ജലം, വായു എന്നിവയോടുള്ള ഭയം എന്നീ ലക്ഷണങ്ങൾ പ്രകടമാവുകയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യും. പരലാറ്റിക് Rabies അവസ്ഥയിൽ മുറിവേറ്റ സ്ഥലത്തെ പേശികൾക്ക് തളർച്ച ബാധിക്കുകയും ക്രമേണ വൈറസ് ബാധിച്ചയാൾ കോമയിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. ആകെ കേസുകളിൽ 20% മരണം പരലാറ്റിക് Rabies അവസ്ഥയിലാണ് സംഭവിക്കുന്നത്. 5 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് കൂടുതൽ Rabies വൈറസിന് ഇരകളാകുന്നത്. ലോകം മുഴുവനുള്ള 29 ദശലക്ഷം ആളുകൾ പ്രതിവർഷം Rabies Vaccine സ്വീകരിക്കുന്നുണ്ട്.